ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇവിടെ വർക്കല താലൂക്ക് ഹോസ്പിറ്റലിൽ വരേണ്ട ഒരു ആവശ്യം വന്നപ്പോഴാണ് നമുക്കെല്ലാവർക്കും അത്യാവശ്യമായ കുറച്ച് വിവരങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്ന ബോർഡ് ഫ്ലാക്സിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാം കുഞ്ഞുങ്ങൾക്ക് ശ്വാസനാളിയിലൊക്കെ കുടുങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ എഴുതി വെച്ചേക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്ന ആൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞേക്കുന്നത്. ഇത് ഭക്ഷണം ശ്വാസനാളി കുടുങ്ങിയാൽ അബോധാവസ്ഥ അല്ലെങ്കിൽ 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർക്ക് നമ്മൾ ചെയ്യേണ്ടതാണ്. നമുക്കിതെല്ലാം അറിയാമെങ്കിലും നമുക്ക് പെട്ടെന്ന് ആ മുറയ്ക്കൊന്നും ചെയ്യാൻ ചിലപ്പോൾ അറിയത്തില്ല. നമ്മൾ മുതുകിനൊക്കെ ഇട്ട് തട്ടാറുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യണമെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലെ വിവരങ്ങൾ നമുക്ക് എപ്പോഴെങ്കിലും ഉപകരിക്കപ്പെടുമെങ്കിൽ ആവട്ടെ. നമ്മളെല്ലാം ഹോസ്പിറ്റലിൽ പോയി നിൽക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുമെങ്കിലും പിന്നെ നമ്മുടെ മനസ്സിൽ നിന്നതൊക്കെ അങ്ങ് പോവും. അപ്പോഴതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് ചെയ്തത്. ഓക്കെ.